വടക്കേവിള വലിയ കൂനമ്പായിക്കുളം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നക്ഷത്ര സത്ര ഇഷ്ടിയാഗം ഏപ്രിൽ 25 മുതൽ മെയ് 3 വരെ നടക്കും. യാഗത്തിനായി ഉജ്ജയിനിൽ നിന്നും കൊണ്ടുവന്ന മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ വിവിധ ക്ഷേത്രങ്ങളിലൂടെയുള്ള പ്രയാണം നടന്നുവരുന്നു.
വടക്കേവിള വലിയ കൂനമ്പായിക്കുളം ഭദ്രകാളി ക്ഷേത്രത്തിൽ ഏപ്രിൽ 25 മുതൽ മെയ് 3 വരെ നക്ഷത്ര സത്ര ഇഷ്ടിയാഗം നടക്കുന്നു. ശ്രീരാമചന്ദ്ര വൈദിക പീഠത്തിന്റെ നേതൃത്വത്തിൽ മുടിപ്പിലാപ്പള്ളി വാസുദേവൻ സോമയാജിപ്പാടിന്റെയും സ്മിത പത്തനാടിന്റെയും കാർമ്മികത്വത്തിലാണ് നക്ഷത്ര സത്ര ഇഷ്ടിയാഗം നടക്കുന്നത്.
യാഗപീഠത്തിനായി ഉജ്ജയിനിൽ നിന്നും കൊണ്ടുവന്ന മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഏതാണ്ട് 68 ക്ഷേത്രങ്ങളോളം ഞങ്ങൾ ഈ യാഗത്തിന്റെ പ്രചരണാർത്ഥം പോയിട്ടുള്ളതും ഈ എല്ലാ ഭക്തജനങ്ങളും ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ഹാർദമായ ഒരു സ്വീകരണം നൽകുകയും എല്ലാവരും പങ്കുകൊള്ളാമെന്നുള്ള ആത്മാർത്ഥമായ അറിയിപ്പ് നമുക്ക് തന്നിട്ടുള്ളതാണ്.
18-ലധികം വരുന്ന വേദപണ്ഡിതന്മാരായ വൈദികരും ഇതിൽ പങ്കാളികളാകും. 27 നക്ഷത്രങ്ങളെ വേദമന്ത്രങ്ങൾ കൊണ്ട് സ്തുതിച്ച് ആഹൂതി ചെയ്യുന്ന യാഗമാണ് നക്ഷത്ര സത്ര ഇഷ്ടിയാഗം. യാഗത്തിനായി ഉജ്ജയിനിൽ നിന്നും കൊണ്ടുവന്ന മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ പൂജകൾക്ക് ശേഷം ക്ഷേത്രങ്ങളിൽ പ്രയാണം നടത്തി വരികയാണ്. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവാഭരണ ഘോഷയാത്രയിലും പ്രതിഷ്ഠ പ്രയാണം നടത്തി. ACV news, Kollam.